പണിയൊന്നുമില്ലല്ലേ? ഇന്ന് നമ്മൾ പ്രത്യേകം പണിക്ക് പോരുന്നു, ബന്ധല്ലേ? ഇവനെ പോലത്തെ നാട്ടില് ഒതിയാർ കട്ടെടുത്തനെ കാണുവാൻ മണിയാ. ഇവനാ നമ്മളെ നാട്ടിലെ ഏറ്റവും നാശം എന്ന് പറയുന്ന ചങ്ങായി. ഇതാ ഏറ്റവും നാശായി ഇവൻ. നല്ല പുള്ളിക്കുടലൻ ചൂടിയിട്ട് കോറത്ത് ജാനു. ഇത് ലൈവാ. ആരാ ഫസ്റ്റ് ഇപ്പോ? വയസ്സാം കാലത്ത് കളിക്കുന്ന കളി ഇതിലുണ്ടോ വയസ്സൻ? ഏയ്, ഏയ്, ഏയ്. ആരായിച്ചേ?
ഞാൻ തന്നെ.
ഏ? അതാ. തോറ്റി? ആരല്ലോ തോറ്റേ?
രണ്ട് കളി കൂടുതൽ നിന്ന് കളിക്കുന്നത്.
വാതിൽ തുറക്കുന്ന ചിരിയാ.
ഇവിടെ ഇതുണ്ടടാ.
വാതിൽ തുറക്കുന്ന ചിരിയുണ്ട് ഇങ്ങോട്ട്. വാതിൽ തുറക്കുന്ന ചിരിയുണ്ട്.
ഇന്റെ മറ്റേ
ചിരിയാ. എനിക്ക് വേണ്ടി ചിരിച്ചാ. അതെ, വാതിൽ തുറക്കുന്ന ചിരി. അതേലും കേട്ടാ. ജിമ്മിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഓൾറെഡി ഫുൾ കട്ടിങ്സ് ഉള്ള ഒരു മനുഷ്യനാ. ജർമ്മനാല് ഫുൾ കട്ടിങ്സാ. ബോഡിയിൽ നോക്കിയാ വന്ന്
അതാരാടാ മിന്നൽ ചക്കര വിളിച്ചാ കാറ്റ്?
ഇതാ ഇവിടെയുള്ള കട്ടിങ്സ് കാണിച്ചു വേണമെങ്കിൽ. ഈ കട്ടിങ്സ് ഇതായിരിക്കും ഉണ്ടാവില്ല. അതെനിക്ക് ജിമ്മിൽ പോകേണ്ട കട്ടിങ്സ് ഉണ്ട്. കണ്ടാ കണ്ടാ? ഞാൻ ജിമ്മിലും കൂടി പോകുന്നതാണെങ്കിൽ എന്റെ ബോഡി, ഇവന്റെ ബോഡിയോ നിങ്ങൾക്ക്? ഇവനെ നമ്മളെ ഏറ്റവും സ്ലിം ബോഡി. ഇപ്പൊ അലുത്ത് രണ്ടാം ദിവസം മരിക്കും. ഞാളെ നാട്ടിൽ അലുത്ത് മരിക്കൂല. ഞാളെ നാട്ടിൽ അലുത്ത് മരിക്കൂല ചങ്ങായി. ഇത് കാടക്കോയിന്റെ കാല് പോലത്തെ കാല്. ഇവനെ കഴിഞ്ഞ സഹായം ചെയ്യുന്നത് മറ്റേ കോഴി പിടിയെന്ന് ആരോ വിചാരിച്ച് കാടക്കോയ്യാന്ന്. ഇവനെ കണ്ടിട്ട് പറയും കാടക്കോയ്യ. ഇവൻ കഴിഞ്ഞ സോ നമ്മളെ നാട്ടിലൊരു ഹോട്ടലുണ്ട്. ഈ ഹോട്ടലിന്റെ മുന്നിൽ പോയി ഇങ്ങനെ നിന്നതാ. അപ്പൊ ആൾക്കാർ വിചാരിച്ച് കാടക്കോയി വന്നു.
ബാ റോക്കനെ
കണ്ണട വെച്ചിട്ട് ഇങ്ങോട്ട് നോക്കിയേ. ഞാൻ അലുത്ത് തീരാനായ ചെക്കൻ.
അതാണ് ഇങ്ങനെ.
എടാ, പിന്നെയാണ് വാങ്ങിയേക്കുന്നത് 300 ഇരുപത്.
ഓന് 300 കൊടുക്ക ചക്കരെ. ഇത് ഇവനാ എന്റെ അക്കൗണ്ടന്റ്. ചക്കരെ
എന്നാ പോനോ?
300-ആ?
300 കൊടുക്ക്.
എന്നാ കയ്യിലുണ്ട്, കയ്യിലിതാ.
ഇതാ കയ്യിലുണ്ട്. ഇവന്റെ പ്രത്യേകത വെച്ചാ ഇവൻ രാവിലെ ഒരു മുണ്ട് ഷർട്ട് ഇട്ടിരിക്കും, കണ്ണട വെച്ചിട്ട് വെൽഡിങ്ങിന് പോകുമ്പോഴല്ല കണ്ണട ഇട്ടിരിക്കും.
അല്ല, പിന്നെ പിന്നെ എടാ, പിന്നെ ഓന് ഭയങ്കര അർജന്റ്.
ബ്രോ 300.
പിന്നെ
ചപ്രു പോലെ കാടക്കോയിന്റെ നെയിം എന്താണ്? ചപ്രു ഇന്റെ പേര് പറഞ്ഞു കൊടുക്ക്. കാടക്കോയിന്റെ നെയിം വിഷ്ണു ചപ്രു.
പോറായിരുന്നു, എടുത്ത് കൊണ്ടുവരായിരുന്നു.
തന്നെ ഇവനെ കഴിഞ്ഞ ഇല്ല എന്താ ഇവനാദ്യം ചെയ്ത് കാടക്കൊയ്യാന്ന് ചോദിച്ചിട്ട് വേഗം ഓല് നോക്കിക്കില്ല. കാടുണ്ടെന്ന് പറഞ്ഞ് ഇവനെ പൊരിക്കാൻ നോക്കുന്ന. ഇവൻ ഏറ്റവും കൂടുതൽ വിളിച്ചെടുക്കുന്ന ആൾക്കാർക്ക് ഇപ്പം തരുവേ റൊക്കം കാശി. ചപ്രോ, ഇതാ.
അടിക്കടാ, നാല് മൂന്നടി.
ചപ്രൂന് എത്ര വില വരുന്നത് നിങ്ങള്? 900. ചപ്രോ, 900 പറഞ്ഞു, 900 പറഞ്ഞു, 900. 900-ന് ഒന്നിക്കൂല, 900-ന് ഒന്നിക്കൂല. നിങ്ങൾ കൂട്ടി പിടിക്ക്. 850 പറഞ്ഞിട്ടുണ്ട്. അത് കൂടെ 900-നെ കണക്ക് കുറവല്ലേ? ഇവനിപ്പം എല്ലാവർക്കും പൊരിച്ചു തരുവേ. വേഗം പറഞ്ഞോ എത്ര റേറ്റ് എന്നുള്ളത്. 1000-ന്റെ മേലോട്ട് പറയണേ. 959 പറഞ്ഞടാ. 5 ലക്ഷം ഉറുപ്പ്യന്റെ കോഴിയാ ഇത്. 5 ലക്ഷം ഉറുപ്പ്യന്റെ കോഴി. കാറുണ്ട്.
ആ, പിന്നെ വന്നു ബ്രോ, 300 തരുമോ?
എടാ, ഇനി 300.
അതേതാണോ
എടാ, ഇനി ഞാൻ തരണം ആഗ്രഹമില്ലേട്ടല്ല, എന്റെ അടുത്ത് ഇല്ലേട്ടാ.
1CR ഒന്നിക്കണ്ടാ.
എന്റെ മോനെ, 1CR അല്ല എടോ, വലിയ മോഡലും വരുന്നുണ്ട്. അപ്പുറം 36-ഉം തുടങ്ങിയിട്ട്. ചപ്ര പോലെ ചപ്രോ, ചപ്രു നിങ്ങൾ വിചാരിച്ച പോലത്തെ ആളൊന്നല്ല. ചപ്രു അടുത്തുള്ള വണ്ടികൾ നോക്കിയോ, റൈഡർ കണ്ണാപ്പി നമ്മളെ. ഏതാ ലെവല്! ചപ്രു ആയിരത്തോട് ഓനേതോ കോഴിപ്പിടിയെന്ന് വിളിക്കുന്നുണ്ട്. ചപ്രു നിങ്ങൾ വിചാരിച്ച പോലത്തെ ആളെയല്ല. ആ, ആ. ഓ, പോയി. ഓടെ ചോര കുടിച്ച്. അപ്പൊ ശരി, ബായ്, ടാറ്റ.